കർത്താവ് തനിക്കു വേണ്ടി തിരഞ്ഞെടുത്ത ജനത ഭാഗ്യമുള്ളവരാണ്.
ഈശോമിശിഹായിൽ സ്നേഹിതരെ, നമുക്ക് വചനം പഠിക്കാമിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഒരു ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് കർത്താവിൻ്റെ വചനമനുസരിച്ചുള്ള ഒരു ജീവിതമാണ്. ഇനി ആ ജീവിതം നമ്മൾ മുന്നോട്ട് നയിക്കണമെങ്കിൽ ദൈവവചനം അറിയേണ്ടതുണ്ട്, ദൈവവചനത്തിൽ ജീവിക്കേണ്ടതുണ്ട്, ദൈവവചനം പ്രഘോഷിക്കേണ്ടതുണ്ട് നമ്മുടെ ജീവിതത്തിലൂടെ. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഏറ്റവും എളുപ്പത്തിൽ വചനം പഠിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇനി നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം കീർത്തനങ്ങളും ഗാനങ്ങളുമെല്ലാം നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. ആയതിനാൽ ഈ നമുക്ക് വചനം പഠിക്കാമിലേക്ക് നമ്മൾ ആദ്യം എടുക്കുന്നത് സങ്കീർത്തനങ്ങളിൽ നിന്നാണ്. ഇനി അതിൻ്റെ അധ്യായവും വാക്യവും മറക്കാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ ജീവിച്ചത് മുപ്പത്തിമൂന്ന് വർഷങ്ങളാണ്. ഇനി ഈ മുപ്പത്തിമൂന്ന് വർഷങ്ങൾ കൊണ്ട് യേശുനാഥൻ സംഘടിതമായിട്ടുള്ള ഒരു ഗ്രൂപ്പ് വാർത്തെടുത്തത്, ഒരു സംഘത്തെ രൂപീകരിച്ചത് അപ്പോസ്തല സംഘത്തെയാണ്, അല്ലെങ്കിൽ അപ്പോസ്തലന്മാരെയാണ്. ഇനി എത്ര അപ്പോസ്തലന്മാരുണ്ടായിരുന്നു? പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. അതുകൊണ്ട് മുപ്പത്തിമൂന്ന് വർഷങ്ങൾ കൊണ്ട് കർത്താവ് തെരഞ്ഞെടുത്ത പന്ത്രണ്ട് അപ്പോസ്തലന്മാരാണ്. ആയതിനാൽ സങ്കീർത്തനം മുപ്പത്തിമൂന്ന് അതിൻ്റെ പന്ത്രണ്ടാം വാക്യം നമുക്കൊന്ന് പഠിക്കുവാനായിട്ട് പരിശ്രമിക്കാം. ഈ സങ്കീർത്തനത്തിൽ നമ്മൾ കാണുന്നത് ഇപ്രകാരമാണ്: കർത്താവ് ദൈവമായുള്ള ജനതയും അവിടുന്ന് തനിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത ജനതയും ഭാഗ്യമുള്ളവരാണ് എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി, കർത്താവ് ദൈവമായിട്ടുള്ള ജനതയും അവിടുന്ന് തനിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത ജനതയും ഭാഗ്യമുള്ളവരാണ് എന്നാണ്. തീർച്ചയായിട്ടും ആ അപ്പോസ്തല പാരമ്പര്യത്തിലൂടെ ദൈവം തെരഞ്ഞെടുത്ത ജനമായ നാം എല്ലാവരും ഭാഗ്യമുള്ളവരാണ്. തീർച്ചയായിട്ടും ഈ വചനത്തിൽ ജീവിക്കാനും ഈ വചനത്തിൻ്റെ യോഗ്യതകളാൽ ഭാഗ്യപ്പെട്ട ആ വംശത്തിലേക്ക് നമ്മളെ കൂട്ടിച്ചേർക്കുവാനുമുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.